അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാമിൻ്റെ അടിസ്ഥാന വാദങ്ങളിൽപ്പെട്ടൊരു വാദമാണ് അതൊരു ആഗോള മതമാണ് എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിക്കൊണ്ട് യാതൊരു സംശയത്തിനും ഇടമില്ലാത്ത രീതിയിൽ ഈ വാദം മുന്നോട്ട് വെച്ചതായിട്ട് കാണാൻ സാധിക്കും. തബാറക്കല്ലദീ നസ്സലൽ ഫുർഖാൻ അലാ അബ്ദിഹി ലിയകൂന ലിൽ ആലമീന നദീറ. അതായത് ഈ ഫുർഖാൻ അല്ലെങ്കിൽ ഈ ഖുർആൻ അള്ളാഹു തൻ്റെ ദാസന് മേൽ ഇറക്കിയത് മുഴുവൻ ലോകത്തിനും ഒരു മുന്നറിയിപ്പായിക്കൊണ്ടാണ് എന്ന് വളരെ വ്യക്തമായിട്ട് വിശുദ്ധ ഖുർആനിൽ പ്രതിപാദിച്ചതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാഫത്തൽ ലിന്നാസ്, മുഴുവൻ മനുഷ്യകുലത്തിനും പ്രവാചകനാണ് എന്നും, അതുപോലെ തന്നെ റഹ്മത്തുൽ ആലമീൻ, സർവ്വലോകത്തിനും അനുഗ്രഹമാണ് എന്നെല്ലാമുള്ള വളരെ വ്യക്തമായ വാദങ്ങൾ വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ പറ്റും. അതായത് ഈയൊരു വാദം വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇസ്ലാം ഒരു ആഗോള മതമാണെന്നുള്ള വാദം അത് മുന്നോട്ട് വെക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസമോ തർക്കമോ ഇല്ല. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഒഴിവാക്കിക്കൊണ്ട് ഇതിനൊക്കെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ടാണ് കേരളത്തിലെ പ്രശസ്ത ഇസ്ലാം വിമർശകനായിട്ടുള്ള E.A. Jabbar ഈയിടെ നടന്ന തൻ്റെ ഒരു സംവാദത്തിൽ പുതിയൊരു കാര്യം, അതായത് ഖുർആന് അറബികൾക്ക് മാത്രം അല്ലെങ്കിൽ മക്കയിലെ അറബികൾക്ക് വേണ്ടി മാത്രം ഇറങ്ങിയൊരു ഗ്രന്ഥമാണ് എന്നുള്ള ഒരു കാര്യം പറയുന്നത്. ഇത് വളരെ വ്യക്തമായൊരു തെറ്റിദ്ധരിപ്പിക്കലല്ലേ എന്ന് അതേ വേദിയിൽ വെച്ച് തന്നെ അദ്ദേഹത്തോട് ചോദ്യോത്തര വേളയിൽ ചോദിക്കുന്നുണ്ട്. അതിന് അദ്ദേഹം ചില ന്യായീകരണങ്ങൾ പറയുന്നുണ്ട്. അതായത് അദ്ദേഹം പറയുന്നത് ഇത് വിശുദ്ധ ഖുർആൻ്റെ തന്നെ ഒരു വൈരുദ്ധ്യമാണ് എന്നാണ്. ഒരു ഭാഗത്ത് ഇത് മക്കക്കാർക്ക് വേണ്ടി മാത്രമാണ് എന്ന് പറയുകയും മറുഭാഗത്ത് ഇത് മുഴുവൻ ലോകത്തിനു വേണ്ടി ഇറങ്ങിയതാണെന്ന് പറയുകയും ചെയ്യുന്നത് വിശുദ്ധ ഖുർആൻ്റെ ഒരു വൈരുദ്ധ്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹം വിശുദ്ധ ഖുർആൻ്റെ തന്നെ ആയത്തും സൂക്തമൊക്കെ ഉദ്ധരിക്കുന്നുമുണ്ട്. പിന്നീട് തുടർന്ന് തൻ്റെ സംസാരത്തിൽ ഒരു ചരിത്രപരമായ പഠനം, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം എന്ത് വാദം മുന്നോട്ട് വെച്ചു, പിന്നീട് എന്തെല്ലാം സന്ദർഭങ്ങളിലാണ് മറ്റ് വാദങ്ങൾ പറഞ്ഞത് എന്നുള്ള ഒരു ചരിത്ര പശ്ചാത്തലത്തിലുള്ള പഠനം അവതരിപ്പിക്കുന്നെന്നുള്ള വ്യാജേന ചില അനുമാനങ്ങളും കൂടി പറയുന്നുണ്ട്. അതിനെ അനുമാനങ്ങളെന്ന് വിളിക്കുന്നോ അല്ല ജൽപ്പനങ്ങളെന്ന് വിളിക്കണോ നമുക്ക് പിന്നീട് പരിശോധിക്കാം. പക്ഷേ ഇതൊരു വൈരുദ്ധ്യമാണ് എന്നുള്ളൊരു കാര്യം മാത്രം പരിശോധിച്ചാൽ തന്നെ എത്രമാത്രം യുക്തിരഹിതമായ കാര്യങ്ങളാണ് E.A. Jabbar പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം തൻ്റെ വാദത്തിന് ഇത് മക്കക്കാർക്ക് വേണ്ടി മാത്രം ആണ് എന്നുള്ള ഒരു കാര്യത്തിന് തെളിവായിക്കൊണ്ട് പറയുന്നത് വിശുദ്ധ ഖുർആനിലെ സൂറ ഷൂറയിലുള്ള ഒരു ആയത്താണ്, 42-ാമത്തെ അധ്യായത്തിലുള്ള ആയത്താണ്. വകദാലിക ഔഹൈന ഇലൈക ഖുർആനൻ അറബിയ്യൻ ലിതുൻസിറ ഉമ്മൽ ഖുറാ വമൻ ഹൗലഹ. അതായത് ഈ ഖുർആൻ അറബി ഭാഷയിൽ നാം നിനക്ക് മേൽ പ്രബോധനം ചെയ്തു തന്നിരിക്കുന്നു. ലിതുൻസിറ ഉമ്മൽ ഖുറ, ഉമ്മുൽ ഖുറ ആയിട്ടുള്ള മക്കക്കാർക്കും വമൻ ഹൗലഹ, അതുപോലെ തന്നെ അതിന് ചുറ്റുമുള്ള ജനതയ്ക്കും മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടി എന്നാണ് ഈ സൂക്തത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ എവിടെയും തന്നെ വിശുദ്ധ ഖുർആൻ്റെ സംബോധിതർ മക്കക്കാരിൽ മാത്രം ഒതുങ്ങുന്നു അല്ലെങ്കിൽ അതിൽ മാത്രം ചുരുങ്ങുന്നു എന്ന് സൂചിപ്പിക്കുന്ന ഒരു പദപ്രയോഗം നമുക്ക് കാണാൻ സാധിക്കില്ല. എന്നല്ല, ഈ സൂക്തത്തിൽ നിന്ന് തന്നെ വിശുദ്ധ ഖുർആൻ ഒരു ആഗോള ഗ്രന്ഥമാണ്, അല്ലെങ്കിൽ ഇസ്ലാം ഒരു ആഗോള മതമാണ് എന്നുള്ള വ്യക്തമായ സൂചന നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ മക്കയെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് ഉമ്മുൽ ഖുറ എന്നാണ്. അതായത് മാതൃനഗരം അല്ലെങ്കിൽ എല്ലാ നഗരങ്ങളുടെയും മാതാവ് എന്നാണ്. ഇതിൽ നിന്ന് തന്നെ മക്ക ഒരു ആഗോള ആത്മീയ കേന്ദ്രമാണ് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പരാമർശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വമൻ ഹൗലഹ എന്ന് തുടർന്ന് പറഞ്ഞതിനെയും വ്യാഖ്യാതാക്കൾ മനസ്സിലാക്കിയിട്ടുള്ളത് അല്ലെങ്കിൽ അതിനെ വിശദീകരിച്ചത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മക്കയ്ക്ക് ചുറ്റുമുള്ള മുഴുവൻ ലോകത്തിലുമുള്ള എല്ലാ നഗരങ്ങളുമാണെന്നാണ്. ഉദാഹരണത്തിന് തഫ്സീർ ഇബ്നു കസീറിൽ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ വമൻ ഹൗലഹ എന്നുള്ളതിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത് സായിറുൽ ബിലാദി ഷർക്കൻ വഗർബ, മക്കയ്ക്ക് കിഴക്കും പടിഞ്ഞാറുമായിട്ടുള്ള എല്ലാ നഗരങ്ങളും അല്ലെങ്കിൽ എല്ലാ ജനതയും ഇതിൽ ഉൾപ്പെടുന്നു എന്നാണ്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് ഇതിൽ നിന്ന് വിശുദ്ധ ഖുർആൻ ഒരു ആഗോള ഗ്രന്ഥമാണെന്നുള്ള സൂചന നമുക്ക് ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി സ്പഷ്ടമായി ഒരു സംശയത്തിനും ഇടമില്ലാത്ത രീതിയിൽ അതൊരു ആഗോള ഗ്രന്ഥമാണ് എന്നും പല സൂക്തങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിൻ്റെ വാദങ്ങളിലല്ല വൈരുദ്ധ്യമുള്ളത്, നേരെ മറിച്ച് ജബ്ബാർ മാഷ് അവതരിപ്പിക്കുന്ന കാര്യങ്ങളിലാണ്. ഇതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ചരിത്ര പഠനം, അല്ലെങ്കിൽ ഇതിനേക്കാൾ പരിതാപകരമാണ് അദ്ദേഹം ചരിത്ര പഠനം എന്ന് പറഞ്ഞ് മുന്നോട്ട് വെക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു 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 നെറേറ്റീവ് അല്ലെങ്കിൽ ഒരു കഥ. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി മക്കയിൽ ഈ ഒരു തൻ്റെ ഈ ഒരു വാദം, ഈ ഒരു സന്ദേശം മുന്നോട്ട് വെച്ചപ്പോൾ വളരെയധികം എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ എതിർപ്പുകൾ നേരിടേണ്ടി വന്നതുകൊണ്ട് അതിനെ മക്കയിലേക്ക് മാത്രം ഒതുക്കി നിർത്തുകയാണ് ചെയ്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തുടക്കത്തിൽ ഒരു ആഗോള ആധിപത്യമോ അല്ലെങ്കിൽ ആഗോളമായ രീതിയിലുള്ളൊരു അധികാരമോ കൈവരിക്കണമെന്നുള്ള ലക്ഷ്യമോ സ്വപ്നമോ ഒന്നും ഉണ്ടായിരുന്നില്ല. നേരെ മറിച്ച് ഈ ഒരു വാദം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് വെച്ചത് മക്കയുടെ ആ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് തനിക്ക് അധികാരം ലഭിക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് എന്നാണ്. എന്നിരുന്നാലും അപ്രതീക്ഷിതമായിട്ട് വളരെയധികം എതിർപ്പുകൾ നേരിടേണ്ടി വന്നതുകൊണ്ട് അതിനെ മക്കയിലേക്ക് മാത്രം ഒതുക്കി നിർത്തുകയാണ് ചെയ്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നീട് മദീനയിലേക്ക് പലായനം ചെയ്തതിന് ശേഷം ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരികയും ഇതിനൊരു സ്വീകാര്യതയൊക്കെ ലഭിച്ചതിന് ശേഷം ഒരു അനുകൂലമായ സാഹചര്യം ഉണ്ടായതിന് ശേഷമാണ് ഇതൊരു ആഗോള മതമാണ് അല്ലെങ്കിൽ ഒരു ആഗോള സന്ദേശമാണ് എന്നുള്ള രീതിയിലുള്ള വിപുലമായ വാദങ്ങളൊക്കെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് വെച്ചത് എന്നാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ചരിത്രപരമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ ഒരു രീതിയിലും വസ്തുതാപരമായ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഖുർആൻ മുഴുവൻ ലോകത്തിനുമാണ് എന്നുള്ള രീതിയിലുള്ള വാദങ്ങൾ ഇറങ്ങിയിരിക്കേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് പലായനം ചെയ്തതിന് ശേഷം കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ്. എന്നാൽ നമുക്ക് കാണാം ഈ കാര്യങ്ങളൊക്കെ തന്നെ വിശുദ്ധ ഖുർആനിലുള്ള ഈ സൂക്തങ്ങളൊക്കെ തന്നെ ഇറങ്ങിയിട്ടുള്ളത് മക്ക കാലഘട്ടത്തിലാണ്. മക്ക കാലഘട്ടത്തിലാണ് എന്ന് മാത്രമല്ല, മക്ക കാലഘട്ടത്തിൽ ഒരു പരിധി കഴിഞ്ഞത്, ഒരു ഘട്ടം കഴിഞ്ഞതിന് ശേഷം ശത്രുക്കളുടെ ഭാഗത്തു നിന്നുള്ള എതിർപ്പ് വളരെയധികം രൂക്ഷമാകുന്നുണ്ട്. ആ ഒരു കാലഘട്ടത്തിലാണ് ഈ രീതിയിലുള്ള ഖുർആൻ സൂക്തങ്ങളൊക്കെ ഇറങ്ങിയത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞതനുസരിച്ചിട്ട് പ്രതികൂലമായ സാഹചര്യം അല്ലെങ്കിൽ ആളുകളുടെ എതിർപ്പുണ്ടാകുന്ന സാഹചര്യത്തിൽ ഈ ഒരു വാദത്തെ ഒതുക്കി നിർത്തുകയും പിന്നീട് കുറച്ച് അനുകൂലമായ സാഹചര്യം ഉണ്ടായപ്പോൾ അതിനെ വിപുലമാക്കുകയും ചെയ്തു എന്ന് പറയുന്നതിന് നേർ വിപരീതമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യം എതിർപ്പുണ്ടായതിനേക്കാൾ കൂടുതൽ രൂക്ഷമായ എതിർപ്പുള്ള ആ ഒരു കാലഘട്ടത്തിലാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രീതിയിലുള്ള അല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിൽ ഇത് ആഗോള മതമാണ് എന്നുള്ള രീതിയിലുള്ള വാദങ്ങൾ വന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി ഇതുപോലെ തന്നെ ഈ ഒരു നെറേറ്റീവ്, അതായത് ഈ അദ്ദേഹം അവതരിപ്പിക്കുന്ന ഈ ഒരു കഥ നമ്മളൊന്ന് യുക്തിപരമായിട്ട് പരിശോധിച്ചാൽ തന്നെ ഒരു രീതിയിലും യുക്തിപരമായിട്ടും ഇത് ഇണങ്ങുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. കാരണം അദ്ദേഹം പറയുന്നത് മക്കയിലുള്ള അധികാരം ലഭിക്കണമെന്നുള്ള ആ ഒരു ഭൗതിക നേട്ടം ആഗ്രഹിച്ചുകൊണ്ട് ആണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു വാദം മുന്നോട്ട് വെച്ചത് എന്നാണ്. പക്ഷേ ഒന്ന് നോക്കുക, ഒരു വ്യക്തി ഭൗതിക നേട്ടം ആഗ്രഹിച്ചുകൊണ്ട് ഉദ്ദേശിച്ചുകൊണ്ടൊരു കാര്യം മുന്നോട്ട് വെക്കുകയും എന്നാൽ അപ്രതീക്ഷിതമായിട്ട് വളരെയധികം എതിർപ്പുകൾ നേരിടേണ്ടി വരികയും ചെയ്യുമ്പോൾ എന്താണ് ചെയ്യുക? ആ വാദം പിൻവലിക്കുകയാണ് ചെയ്യുക. പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വാദത്തിൽ കൃത്യമായി ഉറച്ചു നിന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി മുഹമ്മദ് നബിയുടെ ഒരു പശ്ചാത്തലം കൂടി പറയുകയാണെങ്കിൽ, തൻ്റെ വാദം മുന്നോട്ട് വെക്കുന്നതിന് മുമ്പ് മക്കക്കാർക്കിടയിൽ വളരെയധികം സ്വീകാര്യതയുള്ള, മക്കക്കാർക്കൊക്കെ വളരെ പ്രിയങ്കരനായൊരു വ്യക്തിയായിരുന്നു. ഗോത്രങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിനൊക്കെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ തിരഞ്ഞെടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജബ്ബാർ മാഷ് പറയുന്നത് പോലെ ഒരു ഭൗതിക നേട്ടം ആഗ്രഹിച്ചുകൊണ്ടൊരു വാദം മുന്നോട്ട് വെക്കുകയാണെങ്കിൽ അതിൽ നിന്ന് എതിർപ്പാണ് ഉണ്ടാകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നിന്ന് പിന്മാറേണ്ടതാണ്. പക്ഷേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, പിന്നീട് നമുക്കറിയാം ചരിത്രം പരിശോധിച്ചാൽ മക്കയിലുള്ള ആളുകൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇതിൽ നിന്ന് പിന്മാറാൻ വേണ്ടി പല രീതിയിലും പിന്മാറാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ഭൗതിക നേട്ടങ്ങൾ നൽകാമെന്ന് പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന്, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അധികാരമാണ് വേണ്ടതെങ്കിൽ അറേബ്യയുടെ അധികാരം അദ്ദേഹത്തിന് നൽകാം. ഇനി സമ്പത്താണ് വേണ്ടതെങ്കിൽ ഒരുപാട് സമ്പത്ത് നൽകാം. ഇനി സ്ത്രീകളാണ് വേണ്ടതെങ്കിൽ ഏറ്റവും സുന്ദരികളായ സ്ത്രീകളെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കല്യാണം കഴിച്ച് നൽകാമെന്നുള്ള എല്ലാ രീതിയിലുള്ള ഭൗതികമായ വാഗ്ദാനങ്ങളും അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിലൊന്നും തന്നെ വഴങ്ങാതെ ഇത് തന്നെ അള്ളാഹു ഏൽപ്പിച്ച ദൗത്യമാണെന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ, അതായത് ഇ എ ജബ്ബാർ പറഞ്ഞതുപോലെ, ഇതൊരു ഭൗതിക നേട്ടത്തിന് വേണ്ടി ചെയ്തതാണെങ്കിൽ അവരെല്ലാ രീതിയിലുള്ള ഭൗതിക നേട്ടങ്ങളും നൽകാൻ തയ്യാറായിരുന്നു. പക്ഷേ അതൊന്നും തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ചുരുക്കത്തിൽ ജബ്ബാർ മാഷി പറയുന്ന വാദങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ തീർത്തും വസ്തുതാവിരുദ്ധമായതും അതുപോലെ തന്നെ യുക്തിരഹിതമായതുമായിട്ടുള്ള വാദങ്ങളാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. നേരെ മറിച്ച് മറുഭാഗത്ത് വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെച്ചിട്ടുള്ള എല്ലാ വാദങ്ങളും ഒന്ന് മറ്റൊന്നിന് അനുയോജ്യമായിട്ടുള്ളതും വസ്തുതകളിൽ അധിഷ്ഠിതമായിട്ടുള്ളതുമാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും.